Hello, good morning. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞാനൊരു Day in my life എടുക്കാൻ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. എണീറ്റിട്ട് മുഖം കഴുകി നേരെ വരുന്ന അടുക്കളയിലേക്കാണ്. രാത്രീനെ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിടും കൊണ്ട് നമുക്ക് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ആദ്യം തന്നെ വന്ന ജനൽ തുറന്നിടും. അപ്പോൾ നല്ലൊരു തണുത്ത കാറ്റും കൂടിയും വരും. പിന്നെ അടുപ്പിൻ്റെ മുകളിലുള്ള റിങ്ങൊക്കെ ഒന്ന് എടുത്ത് കഴുകി വെച്ചു. പിന്നെ അടുപ്പൊക്കെ ഒന്ന് നേരെ തേച്ച് കഴുകുന്നുണ്ട് കേട്ടോ. നമുക്ക് ചിലപ്പോഴൊക്കെ കരിയൊക്കെ ഉണ്ടായിരിക്കും. എന്നിട്ട് അതൊരു തുണി വെച്ച് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അടുപ്പൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. ഇനി അടുത്ത പണി തുടയ്ക്കലാണ് കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല ഇരുട്ടാണ്. അപ്പോൾ ഞാൻ രാത്രി തന്നെ എല്ലായിടും അടിച്ചോരിയിടും കൂടി രാവിലെ തുടച്ചാൽ മതി. എല്ലായിടും തുടക്കൽ കഴിഞ്ഞിട്ട് അവസാനം അടുക്കള തുടയ്ക്കണം. അപ്പോൾ തുടയ്ക്കൽ കഴിഞ്ഞപ്പോൾ പിന്നെ നേരെ മുറ്റടിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോഴേക്ക് കുറച്ചൊക്കെ ഒന്ന് വെളിച്ചമായിട്ടുണ്ടായിരുന്നു. ആ സൈഡിൽ മാത്രമേ മുറ്റത്ത് ചപ്പ് ഉണ്ടാവുള്ളൂ. ചപ്പല്ല, അത് പൂക്കളാണ് മുകളിൽ നിന്ന് വീഴുന്നതാണ് കേട്ടോ. മുകളിൽ നിറയെ വെള്ളപ്പൂക്കൾ ഉണ്ടാവുന്ന ചെടികളാണ്. അപ്പോൾ മുറ്റമൊക്കെ അടിച്ച് ചാണകം തളിക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം കുളിക്കാൻ വേണ്ടി പോയി. കുളി കഴിഞ്ഞ് വന്നിട്ട് നേരെ പോണത് ഡ്രസ്സ് മാറ്റാനാണെന്ന് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പം നാളെ അമ്മുവിൻ്റെ പിറന്നാളാണ്. ഇന്ന് അമ്മുവിൻ്റെ അച്ഛൻ്റെയും പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞിട്ടാണ് വിളക്ക് വയ്ക്കുന്നത്. അപ്പോൾ വിളക്ക് വെക്കൽ കഴിഞ്ഞ് തൊഴുതിട്ട് ഞാൻ പുറത്ത് പോയിട്ട് കുറച്ച് വെള്ളപ്പൂക്കളും കൂടി അറുത്തിട്ട് വന്ന് എല്ലായിടും ഒന്ന് അലങ്കരിച്ചു കേട്ടോ. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് ഒന്ന് അലങ്കരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ അപ്പവും കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടല വെള്ളത്തിലുണ്ടായിരുന്നു. അപ്പം വരുമ്പോഴേക്ക് നേരം വൈകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം അത് കുക്കറിൽ വെച്ചു കേട്ടോ. എന്നിട്ട് അത് വേകുമ്പോഴേക്ക് ഞാൻ വേഗം തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ്. തറവാടിൻ്റെയും ഞങ്ങളുടെ വീടിൻ്റെയും നടുവിലായിട്ടാണ് അമ്പലം വരുന്നത്. അപ്പോൾ തൊഴുത് വന്ന് ഒരു കുറിയും കൂടി ഇട്ടു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കടലയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഓഫാക്കി വെച്ചു. മുടിയും കെട്ടിയിട്ട് വേഗം അമ്പലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ ബസ് തിരിക്കണ സ്ഥലം. അപ്പോൾ അവിടെ വന്ന് ബസ് കയറി, ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അച്ചു, അമ്മു, അവളുടെ അമ്മയും പിന്നെ എൻ്റെ രണ്ട് കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലം, ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. ഇവിടെ ഒരുപാട് ഇതുപോലെ പഴയ അമ്പലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് അമ്പലത്തിൻ്റെ ബാക്ക് ഭാഗത്തു കൂടെയാണ് ഞങ്ങൾ കയറുന്നത്. അമ്പലത്തിൽ ഇന്ന് കെട്ടുനിറയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് അമ്പലം. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുത് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അമ്മുവിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. തിരിച്ച് വരുന്ന അമ്മുവൊക്കെ മുന്നിൽ ഓടുന്നുണ്ട്, വിശന്നിട്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം വന്നിട്ട് ചായ വെച്ചു. പിന്നെ കടലയ്ക്ക് ഉള്ളിയും തക്കാളിയും മസാലയൊക്കെ ഇട്ട് വാട്ടി ഒന്ന് കുറച്ച് കടല എടുത്തിട്ട് കറി വെച്ചു. ബാക്കി കടല ഞാൻ വൈകുന്നേരത്ത് കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ അവർക്ക് വറുത്ത് കൊടുത്താൽ മതി ചായക്ക്, അവർ കഴിച്ചോളും. അപ്പോൾ ഞാനത് എടുത്തിട്ട് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കറി തിളച്ചപ്പോഴേക്ക് ഞാൻ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയിട്ട് നല്ല മഴയൊന്ന് ചാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ നല്ല പോലെ ഉഷാറായിരുന്നു. നമ്മൾ എത്ര വെള്ളം നനച്ചാലും ഇതുപോലെ ആവില്ല കേട്ടോ. അപ്പോൾ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ വന്നപ്പോഴേക്ക് ഞാൻ കറിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കറി അപ്പോഴേക്കും ഞാൻ ഒഴിച്ച് പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കും കേട്ടോ. എന്നിട്ട് പാത്രം കഴുകാൻ വയ്ക്കും. പിന്നെ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പമൊക്കെ റെഡിയാക്കി. ഓരോ അപ്പം ഉണ്ടാക്കുമ്പോഴേക്കും കുട്ടികൾ വന്ന് എടുത്തും കൊണ്ട് പോയിട്ടോ. അപ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും അപ്പമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം തീ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെച്ചു. അടുപ്പ് വേഗം ചൂടാവും കേട്ടോ. അപ്പോൾ ഞാൻ അരി കഴുകി വന്നപ്പോഴേക്ക് വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം അരിയും കൂടി ഇട്ടു.
അരി ഇടൽ കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടുപ്പിൻ്റെ മുകളിൽ ചോറിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളം വെക്കും. അത് കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചുക്കുവെള്ളം വെച്ചിട്ട് അങ്ങനെ ശീലമായതാണ്. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴേക്ക് ഞാൻ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. രണ്ടപ്പവും കുറച്ച് കടലക്കറി, പിന്നെ എൻ്റെ ഫേവറേറ്റ് കപ്പിൽ കുറച്ച് ചായയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചായ കുടിക്കാൻ പോയി. പിന്നെ സോയാബീൻസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഫുൾ വെജിറ്റേറിയനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സോയാബീൻസോ പനീറോ കോളിഫ്ലവറോ എന്തെങ്കിലുമൊക്കെ ഞായറാഴ്ച സ്പെഷ്യലായിട്ട് ഉണ്ടാക്കും. പിന്നെ അമ്പലത്തേക്ക് പോകുമ്പോൾ ഇട്ട ഡ്രസ്സാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പ് പൊടിയിലിട്ട് വെച്ചു. പിന്നെ വേഗം വന്നിട്ട് കറിയും കൂടി ഉണ്ടാക്കിയിട്ട് സോയാബീൻസ് അടുപ്പിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ അടുപ്പത്ത് തന്നെ വെച്ച് വെച്ചാൽ ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കാറാകുമ്പോൾ നല്ല പോലെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. അപ്പോൾ ചോറൊക്കെ ആയിട്ടുണ്ട്. ഇനി മെയിൻ പണി പാത്രം കഴുകലാണ്. അപ്പോൾ പാത്രമൊക്കെ വാഷ് ബേസിക്ക് പെറുക്കിയിട്ടിട്ട് ഞാൻ തുണികളും കൂടി ഒന്ന് വെയിലത്തിടാമെന്ന് വിചാരിച്ചു. നല്ല പോലെ ഒന്ന് മൂടി നിൽക്കുന്നുണ്ട്, മഴയില്ല വെയിലും ഇല്ലാത്ത പോലെയായിരുന്നു കേട്ടോ. പിന്നെ വന്ന് പാത്രങ്ങളൊക്കെ കഴുകാൻ നിന്നു. പാത്രം കൂടി കഴുകി കഴിഞ്ഞാൽ പിന്നെ പണി ഒരുങ്ങലോ എന്നുള്ള സന്തോഷത്തിൽ പാത്രം കഴുകുകയാണ്. ഇനി എന്തെങ്കിലും ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കണം കേട്ടോ. സോയാബീൻസും പിന്നെ തൈരും പപ്പടം ഉണ്ടെങ്കിൽ പിന്നെ കുട്ടികൾക്ക് കറിയൊന്നും ആവശ്യമില്ല. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പേരി എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ തറവാട്ട് പോയിട്ട് എടുത്തിട്ട് വരലാണ് ഞാൻ ചെയ്യാറ്. അപ്പം അങ്ങനെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പണിയൊക്കെ ഒരുങ്ങി. അപ്പോൾ ഞാൻ ഉപ്പേരി വയ്ക്കാനുള്ള സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. അമരക്കയാണ് കേട്ടോ. അത് കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് ഞാനത് കുറച്ച് എടുത്തിട്ടുണ്ട് ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടുക്കള ഒന്ന് അടിച്ചോരി ഇടും കൂടിയും ചെയ്തു. അപ്പോൾ പണിയൊക്കെ ഒരുങ്ങി വാതിലൊക്കെ അടച്ചിട്ട് ഞാൻ സിറ്റ് ഔട്ടിലേക്ക് പോയി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ അമ്മുക്കുട്ടി ഇരിക്കുന്നുണ്ട്. അവൾ ചിത്രം വരയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ അവളുടെ കൂടെ ഇനി കുറച്ച് ചിത്രം കൂടി വരയ്ക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.